മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി I N L. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്നത് എന്തടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നതെന്ന് I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ ചോദിച്ചു. മുനമ്പത്തെ വഖഫ് വിഷയം ഒറ്റയടിക്ക് പരിഹരിക്കാൻ പാണക്കാട് തങ്ങൾ സൂപ്പർമാൻ അല്ല. ഫാറൂഖ് കോളേജ് മുഖേനയാണ് വഖഫ് സ്വത്തുക്കൾ നഷ്ടമായത്. വരാപ്പുഴ മെത്രാൻമാരുടെ അടുത്തേക്ക് പാണക്കാട് തങ്ങളെ ആനയിച്ചതിന് പിന്നിൽ ഇവരുടെ ബുദ്ധിയാണെന്നും കാസിം ഇരിക്കൂർ കുറ്റപ്പെടുത്തി.
പട്ടിക വകകൾ മടക്കിയെടുക്കാൻ എനിക്കും എൻ്റെ പിൻഗാമികൾക്കും അവകാശമുണ്ട് എന്നൊക്കെ അയാൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വഖഫാണ്, നിയമപരമായിട്ടല്ല ലൂപ്പ് ഹോൾസും തന്നെ അടഞ്ഞൊരു വഖഫാണ്. ഇതെല്ലാം വ്യക്തമായിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ചുരുങ്ങിയൊരു നൂറ് തവണ ആവർത്തിച്ചു ഇതൊരു വഖഫ് സ്വത്തല്ല എന്ന്. അദ്ദേഹം വക്കീലാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഒരു അഭിഭാഷകന് കോടതിയിൽ വാദിക്കാം, പക്ഷെ പച്ച കള്ളം നടുറോഡിൽ വിളിച്ച് വിളിച്ചു പൊക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലാവാത്തത്. അദ്ദേഹം ഇത് വഖഫല്ല എന്ന് പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷിയായ മുസ്ലിം ലീഗുകാർക്ക് ഇപ്പോൾ സംശയം വന്നിരിക്കും, ഇത് വഖഫ് സ്വത്തല്ലേ എന്നുള്ളത്. അതായത് മുസ്ലിം ലീഗിൻ്റെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി അദ്ദേഹം ഹൈക്കോടതിയിലെ അഭിഭാഷകനാ. ഇപ്പോഴും മുസ്ലിം ലീഗിനെ, പ്രത്യേകിച്ചും കുഞ്ഞാലിക്കുട്ടിയെയും സാദിഖ് അലി തങ്ങളെയൊക്കെ തന്നെ ഈ മുനമ്പത്തെ സമരക്കാരുമായി ഒന്നിപ്പിക്കുന്നത്, യോജിപ്പിക്കുന്ന ഒരു പാലമായി അദ്ദേഹം വർത്തിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് കാണിക്കുന്ന എല്ലാ ഗിമ്മിക്കുകൾക്കും നാടകങ്ങൾക്കും പിന്നിൽ ഈ അഭിഭാഷകൻ്റെ മുഖ്യമായ പങ്കുണ്ട്. വഖഫ് ബോർഡ് ചെയർമാൻ സക്കി സഖാവ് സക്കീറും പങ്കെടുത്തിരുന്നു. കാരണം അവർ രണ്ടുപേരും മാത്രമേ പേര് കൊടുത്തുള്ളൂ. ബാക്കി കാക്കത്തൊള്ളായിരം സംഘടനകൾ ഇവിടെ ഉണ്ട്, അവരൊന്നും ആരും പോയിട്ടില്ല. അവിടെ വേറൊരു കൂട്ടർ പങ്കെടുത്തിരുന്നു. അവർ കൊടുത്തിരിക്കുന്നത് ഏത് നിലക്കും തന്നെ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരണം. ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടത്തിൽ അവിടുത്തെ എത്രയോ ക്ഷേത്രങ്ങൾക്ക് ഭൂമി വഖഫ് ചെയ്തിരുന്നു. അതിനർത്ഥം ജാതി മതഭേദമെന്നെ നല്ല ആവശ്യത്തിന് ആർക്കും വഖഫ് ചെയ്യാമെന്ന ഇത്തരം ഒരു സംവിധാനത്തെ വെറും ദൈവത്തിൻ്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കർത്ത ഒരു നല്ലൊരു സംവിധാനമാണ് ലോകത്തിലെ ഏറ്റവും നല്ലൊരു സംവിധാനം. നമുക്ക് വേണമെങ്കിൽ ഒരു എൻഡോമെൻ്റ് എന്നൊക്കെ പറയാം. അതിനെ ഇംഗ്ലീഷിൽ അതിന് പറ്റിയൊരു വാക്കില്ല, വഖഫ് തന്നെ അതുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്.